بسم الله الرحمن الرحيم إلهكم إله واحد فالذين لا يؤمنون بالآخرة قلوبهم منكرة وهم مستكبرون لا جرم أن الله يعلم ما يسرون وما يعلنون പരമകാരുണികനും കരുണാവാരിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ദൈവം ഏക ദൈവമാണ് എന്നാൽ പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയങ്ങൾ അതിനെ നിഷേധിക്കുന്നവയാണ് അവർ അഹങ്കാരികളാണ് അവർ ഒളിപ്പിച്ചു വെക്കുന്നതും തെളിയിച്ചു കാണിക്കുന്നതും അല്ലാഹു അറിയുന്നു അഹങ്കാരികളെ അവൻ ഇഷ്ടപ്പെടുന്നില്ല തീർച്ച സൂറത്തുൻ നഹ്ൽ ആയിരത്തി നമ്പർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്